നമസ്കാരം, എല്ലാവർക്കും ശിശുദിനാശംസകൾ. ഞാൻ ആതിഥേയ PS. Kozhichal saint Augustine's LP സ്കൂളിൽ വിവിധ പരിപാടികളോടെ ശിശുദിനാഘോഷം നടത്തി. കോഴിച്ചാൽ സെൻറ് അഗസ്റ്റ്യൻസ് LP സ്കൂളിന്റെയും സെൻറ് ജോസഫ് നഴ്സറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ ശിശുദിനാചരണം നടത്തി. ചാച്ചാജിയുടെ വേഷം ധരിച്ച കുട്ടികൾ അണിനിരന്ന ശിശുദിന റാലിയും നടന്നു.
RJ gold JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ശിശുദിനം, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. ചുവന്ന പനിനീർ പൂച്ചൂടി, ചുവന്ന പനിനീർ പൂച്ചൂടി, ചുണ്ടിൽ മധുരച്ചിരി തൂകി, ചുണ്ടിൽ മധുരച്ചിരി തൂകി. സന്തോഷത്താൽ ഞങ്ങൾ വിളിക്കാം, സന്തോഷത്താൽ ഞങ്ങൾ. ഭാരതനാടിൻ അഭിമാനം, ചാച്ചാജിയുടെ ജന്മദിനം, ചാച്ചാജിയുടെ ജന്മദിനം. Happy happy Children's Day, happy happy Children's Day. ആയിരം ആയിരം റോസാപ്പൂക്കൾ, ആയിരം ആയിരം റോസാപ്പൂക്കൾ.
പി ബി ഗോകുൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പ്രധാന അധ്യാപിക എം എം മേരി, അധ്യാപകരായ P J Alphonsa, G B Sebastian, Bibitha George, Swapna Joseph, sister Ann Mary, Jisha Biju, PTA അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.